നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണ്ണിനെ നശിപ്പിച്ചത് രാസവളമല്ല, ഉൽപ്പാദനക്ഷമത കുറഞ്ഞതിന് കാരണം മറ്റൊന്ന്. മാറി ചിന്തിക്കാൻ നേരമായി. ജനസംഖ്യ കുതിച്ചുയരുമ്പോൾ വിളകളുടെ നാടൻ ഇനങ്ങളും കാലിവളം പോലെയുള്ള ജൈവവളങ്ങളും ഉപയോഗിച്ചുള്ള കൃഷി എല്ലാവരെയും തീറ്റിപ്പോറ്റാനുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ പര്യാപ്തമാവില്ല. ഈ ചിന്തയിൽ നിന്നാണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും രാസവളങ്ങളും ചേർന്ന കൃഷിയിലേക്ക്, ഒരു ഹരിത വിപ്ലവത്തിലേക്ക് ഇന്ത്യ ചുവടുമാറ്റിയത്. ഇന്ന് ഒരു നിത്യഹരിത വിപ്ലവത്തിലേക്ക് മാറുന്നതിനെക്കുറിച്ചാണ് ചിന്ത. കാലാവസ്ഥാ മാറ്റവും മറ്റും ഉയർത്തുന്ന വെല്ലുവിളികളാണ് ആവശ്യത്തിന് മാത്രം വളം കൊടുക്കുന്ന കാർബൺ ന്യൂട്രൽ രീതികളിലേക്ക് പോകേണ്ടത് അനിവാര്യമാക്കുന്നത്. പണ്ട് എല്ലാത്തരം മണ്ണിലേക്കും ഒരേ രീതിയിലായിരുന്നു വളപ്രയോഗം. അടിസ്ഥാന വളമായി കാലിവളം നൽകും. ഒപ്പം എൻ പി കെ വളമായി യൂറിയ, റോക്ക് ഫോസ്റ്റ്, പൊട്ടാഷ് എന്നിവയുടെ ഒരു ഭാഗം, പിന്നെ ഒന്നോ രണ്ടോ തവണകളായി യൂറിയയും പൊട്ടാഷും നൽകും. നെല്ല് പോലെയുള്ള വിളകളിൽ അവ വാരി വിതറുകയാണ് ചെയ്യുക. കരയിലെ വിളകളിൽ ചെടിക്ക് ചുറ്റുമായി വട്ടത്തിലോ അല്ലെങ്കിൽ ചെടിയുടെ രണ്ട് വശങ്ങളിലായോ ബാൻഡ് രൂപത്തിലോ നൽകും. സൂക്ഷ്മ മൂലകങ്ങൾ നൽകുന്ന പരിപാടിയേയില്ല. ജീവാണു വളപ്രയോഗവും കമ്മി. അങ്ങനെയാണ് മണ്ണ് ഊഷരമായതും അതിൻ്റെ ഉൽപ്പാദനക്ഷമത കുറഞ്ഞതും. മണ്ണു പരിശോധന ഫലം അടിസ്ഥാനമാക്കിയുള്ള സമ്മിശ്ര വളപ്രയോഗം പരിപാലനത്തിലേക്ക് കർഷകർ ചുവടുമാറ്റുകയാണ് ഇതിന് പരിഹാരം. ആരോഗ്യമുള്ള മണ്ണിന് വേണ്ട ധാതുപദാർത്ഥങ്ങൾ, ജൈവ പദാർത്ഥങ്ങൾ, വായു, ഈർപ്പം എന്നിവ പ്രധാനം. ഇവയുടെ ഏറ്റക്കുറച്ചിൽ മണ്ണിൻ്റെ ഉൽപ്പാദനക്ഷമതയെ നിർണ്ണയിക്കും. ഏറ്റവും യോജിച്ച അവസ്ഥ എന്നത് നാൽപ്പത്തിയഞ്ച് ശതമാനം ധാതുപദാർത്ഥങ്ങൾ, അഞ്ച് ശതമാനം ജൈവ പദാർത്ഥങ്ങൾ, ഇരുപത്തിയഞ്ച് ശതമാനം വീതം വായുവും ഈർപ്പവും എന്നതാണ്. Phosphorus, calcium, magnesium, potassium, sulphur എന്നിവയൊക്കെ ധാതുക്കളിൽപ്പെടുന്നു. കാർബൺ, നൈട്രജൻ അടങ്ങിയ യൗഗികങ്ങൾ എന്നിവ ജൈവപദാർത്ഥങ്ങളിലും അവ വേണ്ടത്ര ഉണ്ടെങ്കിൽ അവിടെ ജൈവാംശത്തെ ധാതുക്കളാക്കുന്ന സൂക്ഷ്മജീവികൾ പെറ്റുപെരുകി മണ്ണിനെ ജീവസുള്ളതാക്കി മാറ്റും. മണ്ണിൽ നിന്നും ചെടിയുടെ വേരുകളിലേക്കുള്ള യാത്രയിൽ മണ്ണിലെ ഈർപ്പത്തിനും നിർണായക പങ്കുണ്ട്. അത് കൂടിയാൽ മണ്ണിലെ വായു സഞ്ചാരം തടസ്സപ്പെടും, മണ്ണ് രോഗഗ്രസ്തമാകും. കുറഞ്ഞാലോ ചെടികൾ വാടുകയും ചെയ്യും. അപ്പോൾ ഈ നാല് ഘടകങ്ങളും പരസ്പര ബന്ധിതമായി കൂടാതെയും കുറയാതെയും നിലനിർത്തുകയാണ് കർഷകൻ്റെ മുന്നിലുള്ള വെല്ലുവിളി. മണ്ണിൻ്റെ ഭൗതിക, രാസ, ജൈവ ഗുണങ്ങൾ പരിപോഷിക്കുന്നതാകണം വളപ്രയോഗം. മണ്ണിൻ്റെ ഉലർച്ച, മണ്ണ് തറഞ്ഞു പോകാതിരിക്കാനുള്ള കഴിവ്, നീർവാർച്ച, വെള്ളത്തെ പിടിച്ചു നിർത്താനുള്ള ശേഷി, വായു സഞ്ചാരം എന്നിവ മെച്ചപ്പെടുത്താൻ ജൈവവളങ്ങൾക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് അടിവളമായി ജൈവവളങ്ങൾ മണ്ണിൽ ധാരാളം ചേർക്കണമെന്ന് പറയുന്നത്. മണ്ണൊരുക്കുമ്പോൾ കുമ്മായം ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് അഴുകിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, പാകപ്പെടുത്തിയെടുത്ത കോഴിവളം, ചാരം, കരിയിലകൾ, ഉമി, മഴയും വെയിലും കൊണ്ട് കറകളഞ്ഞ അറക്കപ്പൊടി, ചകിരിച്ചോർ, കമ്പോസ്റ്റ് എന്നിവ മണ്ണിൽ ചേർത്ത് കൊടുക്കാം. ഒപ്പം മൂലക സാന്ദ്രത കൂടിയ എല്ലുപൊടിയും പിണ്ണാക്കുകളും കുറേശ്ശെ കൊടുക്കണം. രാസഗുണം മെച്ചപ്പെടുത്താനാണ് രാസവളങ്ങൾ. ഓരോ വിളവളർച്ചയുടെ ഓരോ ഘട്ടത്തിലും മണ്ണിൽ പ്രധാനപ്പെട്ട സസ്യമൂലകങ്ങൾ ഉണ്ടാകണം. Nitrogen, phosphorus, potassium, calcium, magnesium, sulphur, zinc, boron എന്നിവ പ്രധാനികൾ. അവ ചെടി വളരുന്നിടത്തോളം അല്ലെങ്കിൽ ഉൽപ്പാദനം നടക്കുന്നിടത്തോളം ലഭ്യമാക്കണം. അതിനായി ശരിയായ സമയത്തും അളവിലും മേൽവളങ്ങൾ കൊടുക്കണം. ഇത് മണ്ണിൽ നേരിട്ടോ വെള്ളത്തിൽ കലക്കിയോ നന്നായി ഇലകളിൽ തളിച്ചോ നൽകാം. എൻ പി കെ വളങ്ങളും കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ വളങ്ങളും മണ്ണിലോ നനയായോ നൽകുമ്പോൾ സൂക്ഷ്മമൂലകങ്ങൾ ഇലകളിൽ തളിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ മെച്ചം. ഇനി മണ്ണിൻ്റെ ജൈവഗുണം കൂട്ടാനുള്ള വഴി. മണ്ണിലെ ഉപകാരികളായ സൂക്ഷ്മജീവികളാണ് ഇതിൽ പ്രധാനികൾ. ഫംഗസുകളും പ്രധാനം തന്നെ. മണ്ണിൽ അടിഞ്ഞു കിടക്കുന്ന മൂലകങ്ങളെ പുറത്തു കൊണ്ടുവന്ന് വേരുകൾക്ക് ലഭ്യമാക്കുന്നു ഇവർ. ഫോസ്ഫോബാക്ടീരിയ, അസറ്റോബാക്ടർ, അസോസ്പെറില്ലം പോലെയുള്ളവയുടെ കൾച്ചറുകൾ അടിസ്ഥാന വളത്തോടൊപ്പം മണ്ണിൽ ചേർത്ത് കൊടുത്ത് പുതയിട്ട് സംരക്ഷിച്ചാൽ മണ്ണ് ജീവൻ ഉള്ളതാകും. കൃത്യത കൃഷിയുടെ വരവോടെ വളപ്രയോഗത്തിൻ്റെ രൂപഭാവങ്ങൾ മാറി. പുതുതലമുറ കർഷകർ മണ്ണറിഞ്ഞ് വളം ചെയ്യണമെന്ന് അഭിപ്രായക്കാരാണ്. മണ്ണിൽ ഏതെങ്കിലും മൂലകം കൂടുതൽ ഉണ്ടെങ്കിൽ അത് പിന്നെയും കൊടുക്കേണ്ടതില്ല. ഏതെങ്കിലും മൂലകം മണ്ണിൽ വളരെ കുറവാണെങ്കിൽ അത് വേണ്ടത്ര നൽകുകയും വേണം. തുള്ളി നനയിലൂടെ വളം കൊടുക്കുന്ന രീതിയാണ് ഏറ്റവും നന്ന്. വെള്ളത്തിനൊപ്പം വളം, ജലസേചനത്തിന് പകരം വളസേചനം. ചെടിയുടെ വേരിൻ്റെ സമീപത്ത് തന്നെ വെള്ളവും വളവും കൊടുക്കുമ്പോൾ വലിയ ആയാസമില്ലാതെ ചെടിക്ക് രണ്ടും കിട്ടും. ഊർജ്ജനഷ്ടം കുറയും, വളർച്ച കൂടും, വേഗത്തിൽ കായ്ഫലം തരും. ആകർഷകമായ നല്ല തൂക്കമുള്ള കായ്കൾ ഉണ്ടാകും. അത്തരം വളങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. യൂറിയ നാൽപ്പത്താറ് ശതമാനം, നൈട്രജൻ നൂറ് ശതമാനം വെള്ളത്തിലലിയും. ഇലകളിൽ തളിച്ചു കൊടുക്കാം. പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഫ്രഷ് യൂറിയ ആവണമെന്ന് മാത്രം. മൂന്ന് പത്തൊമ്പത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും സന്തുലിത അളവിൽ അടങ്ങിയ പൂർണ്ണമായും വെള്ളത്തിൽ അലിയുന്നു. തുള്ളിനന രീതിക്കും ഇലകളിൽ തളിക്കാനും ഉത്തമം. വളർച്ചയുടെ ആദ്യ മധ്യ ഘട്ടങ്ങളിൽ യോജ്യം. അടുത്തതെന്ന് പറഞ്ഞാൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അമ്പത് ശതമാനം പൊട്ടാസ്യമുള്ളത് വെള്ളത്തിൽ പൂർണ്ണമായും അലിയുന്നു. നനയോടൊപ്പവും ഇലകളിൽ കായ്കളിലും തളിച്ചു കൊടുക്കാനും യോജ്യം. അടുത്തത് പൊട്ടാസ്യം നൈട്രേറ്റ് പതിമൂന്ന് ശതമാനം നൈട്രജൻ നാൽപ്പത്തിയഞ്ച് ശതമാനം പൊട്ടാസ്യം കായ്കൾ പിടിക്കാൻ തുടങ്ങുന്നതോടൊപ്പം നനയോടൊപ്പം നൽകാം. അടുത്തത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് പന്ത്രണ്ട് ശതമാനം നൈട്രജൻ അറുപത്തിയൊന്ന് ശതമാനം ഫോസ്ഫറസ് ചെടിയുടെ ആദ്യഘട്ടത്തിൽ കൊടുക്കാം. വേര് വളർച്ചയെ ഉദ്ദീപിപ്പിക്കും.
അടുത്തത് മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ്, അമ്പത്തിരണ്ട് ശതമാനം ഫോസ്ഫറസ്, മുപ്പത്തിനാല് ശതമാനം പൊട്ടാസ്യം. കായ്കൾ പിടിക്കാൻ തുടങ്ങുന്നതോടെ നനയുടെ ഒപ്പം കൊടുക്കാം. അടുത്തത് ഫോസ്ഫോറിക് ആസിഡ്, വളർച്ച തുടക്കത്തിൽ വെള്ളത്തിനൊപ്പം കൊടുക്കാം, വേര് വളർച്ചയെ സഹായിക്കും. അടുത്തത് കാൽസ്യം നൈട്രേറ്റ് പതിനേഴ് ശതമാനം, കാൽസ്യം നാൽപ്പത്തിനാല് ശതമാനം. നൈട്രജൻ ചെടിയുടെ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കും, ഇലകൾക്ക് വിരിവ് കൂട്ടും. വെള്ളത്തിനൊപ്പവും ഇലകളിൽ തളിച്ചു കൊടുക്കാനും ഉത്തമം. അടുത്തത് മഗ്നീഷ്യം സൾഫേറ്റ്, ഇലകൾക്ക് പച്ചപ്പ് നൽകാനും കൂടുതൽ നാൾ പച്ചയോടെ നിലനിൽക്കാനും സഹായിക്കും. മണ്ണിലെ വെള്ളത്തിലും ഇലകളിലും തളിച്ചു കൊടുക്കാം. അടുത്തത് സൊല്യൂബോർ, വെള്ളത്തിൽ അലിയുന്ന ബോറോൺ അടങ്ങിയ സൂക്ഷ്മ മൂലക വളം രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിലും കായ്കളിലും തളിക്കാം. അടുത്ത നാനോ വളങ്ങൾ, nano urea, nano D A P തുടങ്ങിയ വളങ്ങൾ വിപണിയിലുണ്ട്. ചെറിയ അളവിൽ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിക്കാം. നാനോ രൂപത്തിലുള്ള മൂലക തന്മാത്രകൾ ഇളകൾ ഇലകളിലെ സൂക്ഷ്മദ്വാരങ്ങൾ വഴി ഉള്ളിൽ കടക്കും. വെള്ളത്തിൽ അലിയുന്ന ഇത്തരം ഒട്ടേറെ വളങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. വിശ്വാസയോഗ്യമായ ബ്രാൻഡുകൾ നോക്കി വാങ്ങി കൃത്യമായി ഉപയോഗിക്കണമെന്ന് മാത്രം. Humic acid, fulvic acid, seaweed extracts, N amino ആസിഡുകൾ എന്നിവ പുതുതലമുറ ജൈവവളങ്ങളാണ്. ഏറിയ പങ്കും സസ്യജന്യം. മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്താനും മണ്ണിലെ കാർബൺ നില കൂട്ടാനും ജലാഗിരണം വർദ്ധിപ്പിക്കാനും മണ്ണിലെ സൂക്ഷ്മജീവികളുടെ എണ്ണം പെരുകാനും ഇവയ്ക്ക് കഴിയും. പൊടി, തരി, ലായനി രൂപത്തിലും ലഭ്യമാണ്. അപ്പം വളമിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത്, എപ്പോഴെങ്കിലും എന്തെങ്കിലും എങ്ങനെയും കൊണ്ട് മണ്ണിലിടുന്ന കാലം കഴിഞ്ഞു. മണ്ണറിഞ്ഞ് വിളയറിഞ്ഞ് വിലയറിഞ്ഞ് ഫലമറിഞ്ഞ് വളം ചെയ്യുന്ന രീതിയാണ് ഇനി വേണ്ടത്. മാറി ചിന്തിക്കാൻ നേരമായി. അപ്പം വളം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. എന്തെങ്കിലും വളം കൊണ്ട് ഇട്ടിട്ട് കാര്യമില്ല. അപ്പം മണ്ണറിഞ്ഞ് വേണം വളം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.